ഇത്തവണ നേരത്തെയെത്തിയ കാലവർഷം ജില്ലയിലെ ടൂറിസം മേഖലയെ പ്രതികൂലമായി ബാധിച്ചു. ദിവസങ്ങൾക്ക് മുമ്പ് പെയ്ത കനത്ത മഴ മൂന്നാറിന്റെ അടക്കം ടൂറിസം മേഖലയ്ക്ക് വലിയ നഷ്ടമാണ് വരുത്തിയത്. വിനോദസഞ്ചാര മേഖലയ്ക്ക് ഏറ്റവും അധികം ഉണർവുണ്ടാകുന്ന മാസങ്ങളാണ് ഏപ്രിൽ, മെയ് മാസങ്ങൾ. മൂന്നാർ അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികൾ ഏറ്റവും അധികം എത്തുന്നതും ഈ കാലയളവിലാണ്. എന്നാൽ ഇത്തവണ നേരത്തെ എത്തിയ കാലവർഷം ജില്ലയിലെ ടൂറിസം മേഖലയെ പ്രതികൂലമായി ബാധിച്ചു. ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന റിസോർട്ട്, ഹോം സ്റ്റേ നടത്തിപ്പുകാർ, ഹോട്ടലുകൾ, ജീപ്പ് സഫാരി മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, മറ്റ് സാഹസിക വിനോദസഞ്ചാര മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെയൊക്കെയും മഴ പ്രതികൂലമായി ബാധിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഓരോ മേഖലയിലും സംഭവിച്ചതെന്ന് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ പറയുന്നു.
മൂന്നാറിലിപ്പോൾ ഈ മെയ് അവസാനം ലാസ്റ്റ് വീക്കിൽ പെയ്ത മഴ ടൂറിസം രംഗത്തിനെ വളരെയേറെ ദോഷമായിട്ട് ബാധിച്ചിട്ടുണ്ട്. കാരണം ക്യാൻസലേഷൻസ് ആണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. ഏകദേശം ഒരു 50 ശതമാനത്തോളം റൂമുകളുടെ ക്യാൻസലേഷൻസ് വന്നു. അപ്പോൾ മൊത്തത്തിൽ ഒരു 1000 ഹോട്ടലുകളുണ്ടെങ്കിൽ ആ 1000 ഹോട്ടലുകളിൽ ഒരു 40 റൂം ഒരു ആവറേജ് നോക്കിയാൽ 40,000 റൂം നൈറ്റ്സ് ആണ് ഒരു ദിവസമുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു 50 ശതമാനത്തോളം ക്യാൻസലേഷൻസ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാധനം അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ജൂൺ മാസത്തിലേക്ക് ഇത് ക്യാരി ഫോർവേഡ് ചെയ്തേക്കുന്ന കാരണം ഒത്തിരി നഷ്ടം. പലരും പല രീതിയിലും ലോൺ എടുത്തും ഒക്കെയാണ് പല ഹോട്ടലുകളും റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഒക്കെ നടത്തുന്നത്. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഒരു നഷ്ടമാണ് ഈ സമയത്തുണ്ടായിരിക്കുന്നത്. പിന്നെ മെയിൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഗ്യാപ്പ് റോഡിൽ സംഭവിച്ചിരിക്കുന്ന പാറ വീഴുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യവും കൂടെയുണ്ട്. അപ്പോൾ അത് കുറേ ഇതിപ്പോൾ തുടങ്ങിയതൊന്നുമല്ല, 1-2 വർഷങ്ങളായിട്ട് ഇത് സ്ഥിരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഴ വീഴുമ്പോഴേക്കും. അപ്പോൾ അതിനും കൂടെ ഒരു എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അധികാരികൾ ചെയ്താൽ മാത്രമേ അത് ശരിയാവത്തുള്ളൂ. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും വരുന്നത് ഗ്യാപ്പ് റോഡ്, ബോഡിമേട്ട് ഗ്യാപ്പ് റോഡ് വഴിയാണ് മൂന്നാറിലോട്ട് സഞ്ചാരികൾ വരുന്നത്. അപ്പോഴുടെ ആ ഒരു കാര്യവും കൂടി അധികാരികൾ ശ്രദ്ധിക്കണമെന്നാണ് എനിക്കിപ്പോൾ ഓർപ്പിക്കാനുള്ളത്.
മഴ കനത്തപ്പോൾ വിനോദസഞ്ചാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതും ദേശീയപാതയിലെ തുടരെ തുടരെയുണ്ടായ മണ്ണിടിച്ചിലും മരം വീഴ്ചയും ഗ്യാപ് റോഡിലെ യാത്രാ നിരോധനവും വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടി സൃഷ്ടിച്ചിരുന്നു. മഴ കനത്ത സാഹചര്യത്തിൽ റിസോർട്ടുകളിലെയും ഹോം സ്റ്റേകളിലെയും മുൻകൂട്ടിയുള്ള ബുക്കിംഗുകൾ റദ്ദാക്കിയിരുന്നു. ഇതിലൂടെ സ്ഥാപന നടത്തിപ്പുകാർക്ക് മാത്രം ഭാരിച്ച നഷ്ടം സംഭവിച്ചു. ഇത്തവണ മധ്യവേനലവധി ആരംഭിച്ച ശേഷം മെയ് മാസത്തിലാണ് ഏപ്രിൽ മാസത്തെ അപേക്ഷിച്ച് സഞ്ചാരികളുടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടത്. ഈ തിരക്കിൽ പ്രതീക്ഷയർപ്പിച്ച് വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ മുമ്പോട്ട് പോകവെയാണ് കാലവർഷം നേരത്തെ എത്തിയതും പ്രതീക്ഷിക്കാത്ത നഷ്ടം സംഭവിച്ചത്. മഴ കനക്കുന്നതോടെ വരും മാസങ്ങളിൽ സഞ്ചാരികളുടെ തിരക്ക് കുറയുമെന്നതിനാൽ കടക്കണിയിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പങ്കുവച്ചു.